നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം മുതലുള്ള ഒരു വർഷത്തേക്ക് പൂയം നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ്. പൂയം നക്ഷത്രത്തിന്റെ ചിങ്ങമാസം എടുക്കുമ്പോൾ സന്താനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ പലതും വിജയിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സർക്കാരിൽ നിന്നൊക്കെ കിട്ടേണ്ട ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് വളരെ നല്ലൊരു സമയമാണ്. പൂർവിക സ്വത്തുക്കളൊക്കെ കയ്യിലേക്ക് വന്നു ചേരുന്നൊരു സമയമാണ്. ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടായിരുന്നതൊക്കെ മാറുന്നതായിട്ട് കാണുന്നുണ്ട്. ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനഞ്ച് തീയതികൾ വളരെ ശ്രേഷ്ഠമാണ്. കന്നിമാസത്തിലേക്ക് വരുമ്പോൾ അശുഭകരമായിട്ടുള്ള വാർത്തകളൊക്കെ ശ്രവിക്കാനിടവരും. ധനപരമായിട്ട് സ്വല്പം നഷ്ടങ്ങളൊക്കെ വരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടുതലും മത്സര ബുദ്ധി കൊണ്ട് കഷ്ടനഷ്ടങ്ങൾ വരുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് വാശി ഒഴിവാക്കുകയാണെങ്കിൽ ഇതൊക്കെ ഒഴിവാക്കാവുന്നതായിട്ടാണ് കാണുന്നത്. മൂന്ന്, അഞ്ച്, പന്ത്രണ്ട് തീയതികൾ ഗുണകരമാണ്. തുലാമാസത്തിലേക്ക് എത്തുമ്പോൾ ഒരുപാട് യാത്രകൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ വീട്ടമ്മമാർക്കൊക്കെ പുരോഗതിയാണ് കാണുന്നത്. വരുമാന മാർഗ സ്രോതസ്സുകളൊക്കെ തുറന്നു കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. മനസ്സിന്റെ നിയന്ത്രണമൊക്കെ വീണ്ടെടുത്ത് മനസ്സ് സദാസമയം ഒരു ഭക്തിമാർഗത്തിലേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. കുടുംബത്തില് സമാധാന അന്തരീക്ഷമൊക്കെ നിലനിൽക്കുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ ഒത്തുതീർപ്പാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓരോ കാര്യങ്ങളും പ്രവർത്തിക്കുമ്പോൾ അതിന്റെ വരും വരവായികളെ കുറിച്ചൊക്കെ ചിന്തിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഏഴ്, ഒമ്പത്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനഞ്ച്, പതിനേഴ് തീയതികൾ വളരെ ശ്രേഷ്ഠമാണ്. വൃശ്ചിക മാസത്തില് അകാരണമായിട്ട് നിങ്ങളുടെ മനസ്സ് വെറുതെ കിടന്ന് വ്യാകുലപ്പെടും, അതിൻ്റെ ആവശ്യമില്ല. വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ ഒരുപാട് പുരോഗതി ഉണ്ടാകുന്നുണ്ട് വിദ്യാർത്ഥികൾക്ക്. അതുപോലെ തന്നെ ബിസിനസ് നടത്തുന്നവർക്ക്, ഗവൺമെന്റ് ജോലിയുള്ളവർക്കൊക്കെ നല്ലൊരു സമയമാണ് വൃശ്ചിക മാസം. അയൽക്കാരുമായിട്ടുണ്ടായിരുന്ന അതിർ അതിർത്തി തർക്കമൊക്കെ മാറി അത് രമ്യതയിലേക്ക് പരിഹരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കലാപരമായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ബിസിനസ്സിലൊക്കെ ഒരുപാട് അഭിവൃദ്ധി ഉണ്ടാകുന്ന സമയമാണ്. രണ്ട്, നാല്, അഞ്ച്, ഏഴ്, പന്ത്രണ്ട്, പതിനാല്, പത്തൊൻപത്, ഇരുപത്തിമൂന്ന് തീയതികൾ വളരെ നല്ലൊരു സമയമാണ്. ഈ സമയങ്ങളിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഈ തീയതികൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഈ തീയതികൾ പറയുന്ന മലയാള മാസ കലണ്ടറിനെ അടിസ്ഥാനമാക്കിയാണ്, ഇംഗ്ലീഷ് മാസ കലണ്ടറല്ല. ധനുമാസം ആകുമ്പോഴേക്കും മനസ്സിൽ പുതിയ പദ്ധതികളൊക്കെ വിഭാവനം ചെയ്യുന്ന ഒരു സമയമാണ്. എഴുത്തുകൾ മുഖാന്തരം നിങ്ങൾക്ക് വരുമാനമുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. എഴുത്തുകാർക്കൊക്കെ നല്ലൊരു സമയമാണ്. കൂട്ടുകച്ചവടത്തിൽ വൻ ലാഭം ഉണ്ടാവുന്ന ഒരു സമയമാണ്. ജോലി സ്ഥലത്ത് ഉണ്ടായിരുന്ന അസ്ഥിരതയൊക്കെ മാറി ജോലി സ്ഥിരപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. വിവാഹമൊക്കെ തീരുമാനിക്കുന്ന ഒരു സമയമാണ്. ശിരോസംബന്ധമായിട്ടുള്ള ചില അസ്വസ്ഥതകൾ നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട് ഈ മാസം. ഒന്ന്, പത്ത്, പതിനൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികൾ വളരെ ഗുണമുള്ളതാണ്. മകരമാസത്തിലേക്ക് വരുമ്പോൾ ഉന്നതരായ വ്യക്തികളുമൊക്കെ ആയിട്ട് ബന്ധപ്പെടാനും അവരുമായിട്ട് പരിചയപ്പെടാനും ഒക്കെ കഴിയുന്നതായിരിക്കും. കർമ്മരംഗമൊക്കെ വളരെയധികം പുരോഗമിക്കുന്നതായിരിക്കും. ആരോഗ്യനിലയൊക്കെ നിങ്ങളുടെ വളരെ തൃപ്തികരമാണ്. ദൂരയാത്രകളൊക്കെ ഒരുപാട് വേണ്ടിവരും. അത് ഗുണത്തിലേക്ക് വരുന്ന യാത്രകളായിട്ട് ഭവിക്കുന്നുണ്ട്.
ജോലിയിലൊക്കെ പ്രൊമോഷനൊക്കെ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒന്ന്, രണ്ട്, പതിനൊന്ന്, പന്ത്രണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തെട്ട് തീയതികൾ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ദിവസങ്ങളാണ്. കുംഭമാസത്തിലേക്ക് വരുമ്പോൾ വ്യാപാര രംഗത്ത് പൊതുവെ ഒരു മന്ദീഭാവം കാണുന്നുണ്ട്. പണം പലിശയ്ക്ക് കൊടുക്കുന്നവരൊക്കെ ആണെങ്കിൽ കുംഭമാസം ഒന്ന് കൊടുക്കുന്നത് ശ്രദ്ധിച്ചു വേണം. അതിൻ്റെ രേഖകളും കാര്യങ്ങളും എല്ലാം വാങ്ങിയതിന് ശേഷം വേണം കൊടുക്കുവാൻ, ഇല്ലെങ്കിൽ ആ പണം നഷ്ടപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രണയസാഫല്യം ഉണ്ടാവുന്നതാണ്. ശത്രുക്കളുടെയൊക്കെ പ്രവർത്തനങ്ങൾ സജീവമാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് കരുതിയിരിക്കുക, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക, കൂടാതെ പ്രാർത്ഥനയിൽ മുഴുകുക, ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക. പതിനൊന്ന്, പതിനാറ്, ഇരുപത്തൊന്ന് തീയതികൾ വളരെ ശുഭമാണ്. മീനമാസത്തിലേക്ക് വരുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. സഹപ്രവർത്തകരിൽ നിന്നൊക്കെ ചെറിയ ചെറിയ ശത്രുതാ മനോഭാവം കാണുന്നുണ്ട്. വരുമാനത്തെക്കാൾ കൂടുതൽ ചിലവ് വരുന്ന ഒരു മാസമാണ്. മക്കളിൽ നിന്നൊക്കെ വേണ്ടത്ര സ്നേഹം ലഭിക്കാതെ വരുന്നൊരു സമയം കൂടിയാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങൾ ഈ മീനമാസത്തിൽ ആലോചിച്ച് തന്നെ ചെയ്യണം. ഒന്ന് രണ്ട് വട്ടം ആലോചിക്കണം, ഇത് വേണോ വേണ്ടയോ എന്നുള്ളത്. പണമിടപാട് സംബന്ധിച്ചുള്ള ഒരു പുതിയ കാര്യവും ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. പത്ത്, പതിനാല്, ഇരുപത്തി ആറ് തീയതികൾ കുറച്ച് നല്ലതാണ്. മേടമാസത്തിലേക്ക് എത്തുമ്പോൾ ഔദ്യോഗിക രംഗത്തുണ്ടായിരുന്ന പ്രയാസങ്ങളൊക്കെ മാറും. ഗ്രഹത്തിൽ സൽക്കർമ്മങ്ങളൊക്കെ നടക്കാനിടയുണ്ട്. ഗ്രഹത്തിൽ സമാധാനത്തിന്റെ അന്തരീക്ഷം വന്നു ചേരും. സർക്കാരിൽ നിന്നൊക്കെ അനുകൂല നിലപാട് ഉണ്ടാവുന്ന ഒരു സമയമാണ്. വാഹനങ്ങളിൽ നിന്നൊക്കെ ആദായം വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മേടമാസത്തിന്റെ അവസാനം പെട്ടെന്നുണ്ടാകുന്ന ക്ഷോഭം കാരണം ശത്രുക്കൾ വർദ്ധിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. എട്ട്, ഒമ്പത്, പത്ത്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനേഴ് തീയതികൾ വളരെ ശ്രേഷ്ഠമാണ്. ഇടവമാസത്തിലേക്ക് എത്തുമ്പോൾ ഔദ്യോഗിക രംഗത്ത് കൂടുതൽ ഉയരങ്ങളിൽ എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. വ്യവഹാരങ്ങളിലൊക്കെ കാലദീർഘമുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. വിദേശത്തൊക്കെ ഉള്ളവർ ഈ സമയം വളരെ നല്ലൊരു സമയമാണ്. അവരുടെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ജോലി മാറുന്നതായിട്ടും കാണുന്നുണ്ട്. കർഷകർക്കൊക്കെ നല്ലൊരു സമയമാണിത്. സന്താനങ്ങൾക്കൊക്കെ വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയമാണ്. നിയമവിദ്യാർത്ഥികൾക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പൊതുവെ നല്ലൊരു സമയമാണിത്. ആറ്, എട്ട്, പത്ത്, പതിനൊന്ന്, പതിനേഴ്, പത്തൊമ്പത്, ഇരുപത്തിനാല് തീയതികൾ വളരെ മെച്ചപ്പെട്ടതാണ്. മിഥുനമാസം എത്തുമ്പോഴേക്കും വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് വളരെ സൂക്ഷിക്കണം. നേത്രരോഗമൊക്കെ പിടിപെടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ കർമ്മസ്ഥാനമൊക്കെ മാറി പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. സഹായികളിൽ നിന്നൊക്കെ ഒരുപാട് സഹായങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ്. ബാങ്ക് ലോണൊക്കെ ഉണ്ടായിരുന്ന തീർത്ത രേഖകളൊക്കെ തിരിച്ചെടുക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തിക പ്രയാസങ്ങൾ ഉണ്ടായിരുന്നതൊക്കെ മാറി നല്ലൊരു പുരോഗതിയിലേക്ക് വരുന്നൊരു സമയമാണിത്. പുണ്യക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കുന്ന ഒരു സമയം കൂടിയാണ്. നാല്, അഞ്ച്, ആറ്, എട്ട്, പന്ത്രണ്ട്, പതിനാറ്, പതിനെട്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ ഗുണമുള്ളതാണ്. കർക്കിടക മാസത്തിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ജോലിയിൽ ഈ രണ്ട് മൂന്ന് മാസമായിട്ട് നല്ല മാറ്റങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല നല്ല മാറ്റങ്ങളാണ് വരുന്നത്. ശമ്പളമൊക്കെ കൂടുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. ഈ കർക്കിടക മാസത്തിലും അതുപോലെ തന്നെ കാണുന്നുണ്ട്. അന്യ സംസ്ഥാനത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് നാട്ടിലേക്കൊക്കെ മാറ്റം കിട്ടും. ആഗ്രഹിച്ച സ്ഥലങ്ങളിലേക്കൊക്കെ മാറ്റം കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. മനസ്സിന് വളരെ സ്വസ്ഥതയും സമാധാനവും ഒക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ഷെയർ മാർക്കറ്റിംഗ്, ലോട്ടറി അതുപോലുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ കൂടുതൽ ധനം വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ഗൃഹം നിർമ്മിക്കാനും കെട്ടിട നിർമ്മാണമൊക്കെ നടത്തുവാനൊക്കെ ആയിട്ട് ഈ സന്ദർഭം വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. രണ്ട്, മൂന്ന്, നാല്, ആറ്, ഏഴ്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനഞ്ച്, ഇരുപത്തഞ്ച്, ഇരുപത്തേഴ് തീയതികൾ വളരെ ശുഭകരമാണ്. പൂയം നക്ഷത്രത്തിന് പൂരാടം നക്ഷത്രം വേദമാണ്. നിങ്ങളുടെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതിനായിട്ട് ശനിയാഴ്ച വ്രതം എടുക്കുന്നത് വളരെ നന്നായിരിക്കും. കൂടാതെ ശാസ്താവിനെ ഭജിക്കുന്നത് വളരെ നന്നായിരിക്കും. മഹാവിഷ്ണുവിൻ്റെ അമ്പലത്തിൽ പോവുകയാണെങ്കിൽ നെയ്വിളക്ക്, പുഷ്പാഞ്ജലിയൊക്കെ നടത്തുന്നതും വളരെ നന്നായിരിക്കും. ഇത്രയുമാണ് പൂയം നക്ഷത്രക്കാരുടെ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് nakshathra phalam. ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.